ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നമ്മുടെ ടെറസിൻ്റെ മേളിലുണ്ടായ വെണ്ടയ്ക്കായും വെച്ചുള്ള ഒരു കറി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഈ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. കറിക്ക് വെക്കാനുള്ളതിനേക്കാളും കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഞാനിങ്ങനെ വട്ടത്തിൽ വട്ടത്തിലാണ് മുറിച്ചെടുക്കുന്നത്. അത് വലിയതാണെങ്കിൽ ഒന്നിങ്ങനെ നീളത്തിൽ പൊളന്നിട്ടാണെങ്കിലും ഇടാം. ഇതിപ്പോൾ അധികം മൂക്കാതെയാണ് പറിച്ചിരിക്കണേ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു 5-6 പച്ചമുളകും കൂടെ. പച്ചമുളകിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് അപ്പോൾ വേറെ നട്ടതിൽ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവസാനമായിട്ടുള്ളത് ഇങ്ങ് പറിച്ചെടുത്തു. അതാണ് ചെറുതായിപ്പോയത്. നല്ല എരിവുമുണ്ട് മൂത്ത് പഴുത്തതായതുകൊണ്ട്. അപ്പോൾ അത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ട് ഒരല്പം കടുകിട്ട് കൊടുക്കണം. കുറച്ച് കടുകിട്ടാൽ മതി. ഇനി കടുക് നല്ലതുപോലെ പൊട്ടട്ടെ. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞു വെച്ചതാണ്. ഒരു 4-5 വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇട്ട് വെക്കാം. അരിഞ്ഞില്ലെങ്കിൽ ചതച്ചിട്ടാലും മതി. ഞാനിപ്പോൾ ഇവിടെ അരിഞ്ഞാണ് ഇട്ടിരിക്കണേ. അതൊന്ന് മൂക്കട്ടെ. ഇനി ഞാനിവിടെ 2 ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് നീളത്തിൽ തന്നെയാണ് അരിഞ്ഞിരിക്കുന്നത്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മൂക്കട്ടെ. ഒത്തിരി അങ്ങോട്ട് മൂത്ത് പോവണ്ട, ഒരു അധികം അങ്ങോട്ട് ചുമന്ന് വരണ്ട. അപ്പോൾ പതുക്കെ സവാളയൊക്കെ വാടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് കൊടുക്കണേ. ഇനി നമുക്കിതിലേക്ക് ഈ പച്ചമുളക്, നീളത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. അത് ഈ പച്ചമുളകൊന്നും ഒത്തിരി അങ്ങോട്ട് മൂത്ത് പോകണ്ട, പതുക്കെ ഒന്ന് വാടി കിട്ടിയാൽ മതിയേ. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ആ പച്ചമണമൊന്ന് മാറിക്കിട്ടട്ടെ മഞ്ഞൾപ്പൊടിയുടെ. ഇനി നമുക്കിതിലേക്ക് ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി, ഞാനിപ്പോൾ ടീസ്പൂണിനെടുത്തത് കൊണ്ടാണ് 3 സ്പൂൺ ഇട്ടത്, ഇല്ലെങ്കിൽ 1 സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ആ മല്ലിപ്പൊടി ഒന്ന് മൂത്ത് കിട്ടട്ടെ. അല്ലെങ്കിൽ എല്ലാ പൊടിയും കൂടി ഒരുമിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നല്ലപോലെ മൂത്ത് കിട്ടില്ല. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല, ഞാനിപ്പോൾ 1 ടീസ്പൂണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതും കൂടെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കായും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് കൊടുക്കണേ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണേ. എന്നാലാണ് ആ വെണ്ടയ്ക്കായിട്ടൊക്കെ ഉപ്പ് പിടിച്ച് കിട്ടുകയുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത്. കല്ലുപ്പിടുമ്പോൾ സൂക്ഷിച്ചിടണം, ഉപ്പ് കൂടി പോകും ഒത്തിരി ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് നല്ലപോലെ ഇളക്കണം. ഇളക്കി ഒന്ന് പൊത്തി വെച്ച് കൊടുക്കണേ. നമുക്കൊരല്പം നേരം ഒന്ന് മൂടി വെക്കാം.
അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതേ വെണ്ടയ്ക്കയൊക്കെ വാടിക്കിട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളി നാലാക്കി കീറിയിട്ടിരിക്കുന്നതാണ്. നാലഞ്ച് കഷ്ണാക്കിയായിട്ട് കീറിയിട്ടിരിക്കണേ. നല്ല പഴുത്ത തക്കാളിയായിരുന്നേ. ഇനി ഈ തക്കാളി അങ്ങോട്ട് ഒത്തിരി ഒന്നും മുരിയൊന്നും വേണ്ട, പതുക്കെ ഒന്ന് വാടിക്കിട്ടിയാൽ മതി. അപ്പം ഞാനിവിടെ തേങ്ങ ചിരകി പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പാലാണ് ഈ ഒഴിച്ചു കൊടുക്കുന്നത്. ഇവിടെ ഇത്തിരി ചാറ് വേണേ, അതുകൊണ്ടാണ് ഇത്തിരി അധികം പിഴിഞ്ഞ് വെച്ചത്. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് കൊടുക്കണം. ഒന്ന് തിള വരട്ടെ. അപ്പോഴത്തേനുമാണ് ആ ഉപ്പൊക്കെ വെണ്ടയ്ക്കായിട്ട് പിടിച്ച് കിട്ടുകയുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും, നല്ലൊരു എരിവും കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യത്തെ പാൽ ഒഴിച്ചിട്ടില്ല. ഇനി നമുക്ക് ആദ്യത്തെ പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. അപ്പോൾ അത് എത്ര പെട്ടെന്നാണ് നമ്മുടെ വെണ്ടയ്ക്ക കറി റെഡിയായത്. തേങ്ങ ചിരുകി പാല് പിഴിഞ്ഞൊഴിക്കുന്ന താമസമേ ഉള്ളൂ. അപ്പോൾ അതേ പതുക്കെ തിളയൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരല്പം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇടണ്ട. അപ്പോൾ അതേ നല്ലതുപോലെ തിളയൊക്കെ വരുന്നുണ്ട്. നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം, അല്ലെങ്കിൽ ആ ചാറങ്ങോട്ട് വറ്റിപ്പോകും. ഇരിക്കുമ്പം കുറച്ച് കുറുകുമല്ലോ. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വെണ്ടക്ക കറി ഉണ്ടാക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. അപ്പോൾ thank you.